ആശമാരുടെ ജീവിത സമരം.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മുടെ ഇടത് സർക്കാർ കണ്ണു തുറക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രമുഖ ശില്പിയായ സി ഹണിയും അതുകൂടാതെ അനീഷും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഈ സമരപ്പന്തലിന് തൊട്ടടുത്തായി ഒരു അതായത് നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ശില്പം നിർമ്മിച്ചുകൊണ്ടാണ് ഈ ശില്പികൾ ഇവർക്ക് ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
അടിമക്കാലം തീരാതെ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തുച്ഛം വേതനം അതുപോലെ പിടിച്ചു വെക്കും സർക്കാരെ. മതിയാക്കിനിയും മതിയാക്കൂ, ദ്രോഹ നടപടി മതിയാക്കൂ. കോവിഡ് ജീവൻ എടുത്തപ്പോൾ, നിപ്പ ഭീതി വിതച്ചപ്പോൾ.
ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ ഒരു ശില്പം നിർമ്മിച്ച ശില്പികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സി ഹണിയും അതുകൂടാതെ അനീഷുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഇത്തരത്തിലൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ശില്പം നിർമ്മിക്കാനുള്ള തീരുമാനം എങ്ങനെയാണ് എടുത്തത്? അത്തരത്തിലേക്കൊരു കാര്യത്തിലേക്ക് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇത് ഈ വിഷയം നമ്മളെ ബാധിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ശില്പം ചെയ്യാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ലോകത്ത് എങ്ങും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. കാരണം കൂടുതൽ ജോലി ചെയ്യിക്കുക, കുറച്ച് കൂലി കൊടുക്കുക, ഇത് വളരെ സ്പഷ്ടമാണ്, ആർക്കും മനസ്സിലാക്കാവുന്ന സ്പഷ്ടമാണ്. ഇന്ന് ഒരു ജോലിക്ക് 700 800 കൂലിയില്ലാത്ത ഒരു ജോലിയില്ല. അപ്പോഴാണ് കൂടുതൽ ജോലി വെറും 230 രൂപയ്ക്ക് എടുക്കേണ്ടി വരുന്ന നമ്മുടെ സഹോദരിമാർക്കാണ്. തീർച്ചയായിട്ടും ഈ പോരാട്ടമല്ലാതെ ഇതിനൊരു പരിഹാരം ഇല്ല എന്ന് തിരിച്ചറിവാണ്. അവരോട് ഐക്യദാർഢ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് ശില്പം നിർമ്മിച്ചത്.
അതുകൂടാതെ ഈ ശില്പത്തിലൂടെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ശില്പകല ശരിക്കും പറഞ്ഞ പിന്നെ ചിത്രകല ഒക്കെ ജനകീയമായിട്ട് ഉപയോഗിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മൾ ഈ ഐസിന് പറഞ്ഞ പോലെ നമ്മളെ ഈ റോഡും എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ പക്ഷത്ത് നമ്മൾ നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വായത്തമാക്കിയ കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിന് ഗുണകരമായിട്ട് ഉപയോഗിക്കുകയാണ്. അത് ഇനി പോരാട്ടമല്ലാതെ മാർഗം. അതുകൊണ്ടാണ് പോരാടുന്ന ഒരു തൊഴിലാളി സ്ത്രീയെ ശില്പമാക്കി ചെയ്തത്.
പോരാടുന്ന തൊഴിലാളി സ്ത്രീയാണ് ഇതിന്റെ ആശയം.
അതെ അതെ, നീതിക്ക് വേണ്ടി. അതുകൊണ്ടാണ് അത് ത്രാസ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അപ്പോൾ ആ നീതിയെ ഉയർത്തി കാട്ടി പോരാടുന്ന, അല്ല അതേസമയം എന്റെ മറ്റേ കൈ എന്ന് പറയുന്ന സംരക്ഷണത്തിൻ്റെ സ്വഭാവത്തിൽ നിൽക്കുന്ന ഇതാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മളെയൊക്കെ തന്നെയാണ് സംരക്ഷിക്കുന്നത്. അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഈ പൊതുസമൂഹത്തെയാണ്, ഈ ഭരണാധികാരികളെ ഉൾപ്പെടെയാണ്. അപ്പോൾ ആ സംരക്ഷിക്കുന്ന ഒരു ഭാവത്തിലാണ് ആ കൈയുടെ സ്വഭാവം നിൽക്കുന്നത്. ആ സംരക്ഷിച്ചുകൊണ്ട് പോരാടുന്ന ഒരു ശില്പമാണ്. അതാണ് ആ ശില്പം ഉദ്ദേശിക്കുന്നത്.
ചേട്ടാ, എത്ര ദിവസം എടുത്തത് നിർമ്മിക്കാൻ പൂർത്തീകരിക്കും?
നമ്മളിത് വന്നിട്ട് 3 ദിവസമായി. 3 ദിവസം കൊണ്ട് ചെയ്ത ഒരു വർക്കാണിത്. ഈ പൊരുതുന്ന സ്ത്രീ എന്നുള്ള തൊഴിലാളി സ്ത്രീയാണ്. അറിയാം, നമ്മുടെ ഈ രാജ്യത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൂലിയുള്ള സംസ്ഥാനമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കുന്ന പോലല്ല. ഇവിടെ 1 കിലോ അരിക്ക് തന്നെ ഇപ്പം 60-65 രൂപയുടെ മേളിലാണ് കാണും അരിക്ക് തന്നെ പോണേ. ഇപ്പോൾ ഇവർ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ഇവരുടെ കുട്ടികളുണ്ട്, വീടുകൾ ഒക്കെ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഈ ഇടതുപക്ഷ സർക്കാർ ഈ സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കറിയാം ഇവർ ഉന്നയിക്കുന്ന ഡിമാൻഡ് ന്യായമാണെന്ന് ഈ മന്ത്രിമാർക്കും എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ട് പോലും ഇവർ പരിഗണിക്കുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ കലാകാരന്മാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരു പൊരുതുന്ന ആ തൊഴിലാളി സ്ത്രീയെ ഇപ്പോൾ ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന സർക്കാർ ഏറ്റവും കൂടുതൽ ഇത്രയും ദിവസവും ഈ സമരത്തിലേക്ക് കൊണ്ടുപോകാതെ ഉടനടി പരിഹരിക്കേണ്ട ഒരു വിഷയമാണിത്. അതാണ് ഇടതുപക്ഷം എന്ന് വെച്ചാൽ സമരപക്ഷം എന്നാണല്ലോ. ഈ സമരം ചെയ്യുന്നവരെ പുറത്തേക്കാക്കിയിട്ട് തെറി പറയുന്നതൊന്നുമല്ല തൊഴിലാളി വർഗ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പൊരുതുന്ന സ്ത്രീയെ ഇവർക്കല്ല, ഇവിടെ അല്ലാതെ നമുക്ക് ഇങ്ങനൊരു ശില്പം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് സ്ത്രീകളുടെ എല്ലാ ഇടത്തുനിന്നും തൊഴിലിടത്തു നിന്ന്.
സാധാരണക്കാരൻ എന്ന നിലയിലും അതുകൂടാതെ കലാകാരൻ എന്നുള്ള നിലയിലും ഈ ഒരു വിഷയത്തിൽ നമ്മുടെ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
സർക്കാരിനോട് പറയുന്നത് ഈ സമരം ഉടനടി അവസാനിപ്പിക്കുക, ഈ ന്യായയുക്ത അവരുടെ അവകാശങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അങ്ങനെയാണ് തൊഴിലാളി വർഗ സ്നേഹം കാണിക്കേണ്ടത്.
എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ ഈ ആശാ വർക്കർമാരുമായി ചർച്ച നടത്തി ഈ ഒരു വിഷയത്തിൽ പരിഹാരം കാണണം എന്ന് തന്നെയാണ് ശില്പികളും പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.